Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു കുട്ടി വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ചക്ക വെച്ചിട്ട് നമുക്ക് എങ്ങനെ അതിനൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്യാം, അതിന് നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, ചക്കപ്പുഴുക്ക്, jackfruit stir fry, chakka kuyachathu എന്നൊക്കെ പറയാം. നമുക്കതെങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ കുട്ടി വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ അതിലേക്കായി എടുത്തിരിക്കുന്നത് വേറെ ഒന്നുമില്ല, ഒരു എന്താ പറയുക, നമ്മളൊരു ചക്കയുടെ കാൽഭാഗം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചക്കയിലോട്ട് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ആ ഒരു ചക്കയുടെ ആ പുറന്തോട് അതിലുള്ള ആ ചവണിയൊക്കെ കളഞ്ഞ് അതിനെ വൃത്തിക്ക് വട്ടത്തിൽ അരിഞ്ഞ് അതിൻ്റെ ചക്കക്കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ടേസ്റ്റ് എന്ന് പറയുന്നത്. ചക്കയും ചക്കക്കുരുവായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചക്ക മാത്രമായിട്ട് എടുക്കാം. അപ്പം ഞാൻ ചക്കയും ചക്കക്കുരുവായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ ആഡ് ചെയ്യുന്ന വട്ടത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കീറി വേണമെങ്കിൽ അരിയാം, നീളത്തിലരിയാം, എങ്ങനെ വേണോ അരിയാം. ഞാൻ വട്ടത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിന് വേണ്ടി കുറച്ച് കുരുമുളക്, ഒരു അര സ്പൂണോളം വരും കേട്ടോ, കുറച്ച് കുരുമുളകും കറിവേപ്പില പിച്ച് അതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത് ഞാൻ എന്താ ഇടുന്നതെന്ന് വെച്ചാൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, അടുത്ത് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു എത്ര പറയാം നമുക്ക്, ഇപ്പോൾ അര സ്പൂൺ ഉപ്പ്. ഇപ്പം നിങ്ങൾക്ക് ഉപ്പ് അര സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ അത് എന്താ ആവിയൊക്കെ വന്നതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. ഒരു രണ്ട് ചെറിയ ഗ്ലാസ് അളവിൽ വെള്ളം, വേനൽക്കാലം ആയത് കാരണം ചെറിയ ഗ്ലാസ്സിൽ വെള്ളമെല്ലാം നിറച്ച് അങ്ങനെയാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നിങ്ങൾ കുക്കറിൽ വേണോ എങ്ങനെ വേണോ നിങ്ങൾക്ക് ആവി വന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അടുത്ത് ഇച്ചിരി വെളുത്തുള്ളി, ഒരു പത്ത് വെളുത്തുള്ളി എടുത്ത് ചതച്ച് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെല്ലാം നല്ല രീതിക്ക് ഇളക്കി. ഇപ്പം നിങ്ങൾക്ക് ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം എരിവ് പോരാ, എരി പോരെന്ന് ഇച്ചിരി കുരുമുളകോ മുളക് പൊടിയോ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നന്നായിട്ട് ചൂടാറി വന്നതിന് ശേഷം നമ്മുടെ തുടുപ്പോ സ്പൂണോ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചോറും ഈ ഒരു ചക്കപ്പുഴുക്കൊക്കെ വെച്ച് നന്നായിട്ട് കറിയൊക്കെ കൂട്ടി നന്നായിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. തെറ്റാ, ബൈ ബൈ.